ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു day in my life video ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. പിന്നെ സൺ ടേണൊക്കെ മാറി ഒന്ന് ബ്രൈറ്റ് ആവാനുള്ള ഒരു സ്കിൻ കെയർ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഒരു ഹാപ്പി ന്യൂസും കൂടെ പറയുന്നുണ്ട്. അങ്ങനെ രാവിലത്തെ പ്രെയറും മോത്തും എല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളതാണ്. പാല് വന്നിട്ടുണ്ട്, അതെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ മോർണിംഗ് റൊട്ടീനായിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ കാണാത്തവർ കണ്ടു നോക്കട്ടോ. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പുട്ടും ചെറുപയർ കറി കേട്ടോ. അപ്പോൾ പുട്ടിലേക്കുള്ള തേങ്ങ പൊളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് മുളച്ച തേങ്ങ കണ്ടപ്പോൾ ഒന്ന് പൊളിച്ച് നോക്കിയതാണ്. എനിക്കിതിൻ്റെ ഉള്ളിലുള്ള ആ പൊങ്ങുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തേങ്ങയേക്കാളേറെ ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് പൊങ്ങ്. നല്ല കൊളസ്ട്രോൾ കൂട്ടാനും നമ്മുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും അതുപോലെ ശരീരഭാരം കുറക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാൻ, ഇങ്ങനെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ പൊങ്ങ് കഴിക്കുന്നതിലൂടെ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ തേങ്ങയുടെ വെള്ളവും, എപ്പോൾ തേങ്ങ പൊളിക്കുന്നോ അപ്പോഴൊക്കെ ഞാൻ ആ വെള്ളം ഒഴിവാക്കാറില്ല, അതും കുടിക്കും. പ്രകൃതി നമുക്കായി തന്നിട്ടുള്ള ഒരു അമൂല്യ വെള്ളം തന്നെയാണ് തേങ്ങ വെള്ളം. അങ്ങനെ പുട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ചെറുപയർ കറിയിലേക്ക് വറവും ചെയ്തിട്ടുണ്ട്. അവസാനം കേട്ടോ ചായ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും നല്ല ചൂട് ചായ തന്നെ വേണം. അപ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കിയാൽ അത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന ടൈമിലാകുമ്പോഴത്തേനും ചൂടാറും, പിന്നെയും ചൂടാക്കണ്ടേ. അങ്ങനെ ചായ കൂടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുട്ടികൾക്കുള്ള ലഞ്ച് ബോക്സിൻ്റെ ഒരു റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. സോയാബീൻ വെച്ചിട്ടൊരു biriyani പോലെയാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ബിരിയാണിക്ക് മസാല ആക്കുമല്ലോ, അതുപോലെ വലിയുള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ കൂടെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൗഡർ അത്രയാണ് ചേർത്തിട്ടുള്ളത്. ഏലക്ക, പട്ട, ഗ്രാമ്പു അതൊക്കെ ഇതിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളി ഫ്രൈ ആക്കിയ എണ്ണയിൽ നിന്ന് ഒരു 2 ടീസ്പൂണ് നമ്മുടെ മസാലയിലേക്ക് ചേർക്കുന്നുണ്ട്. അത് നല്ലൊരു ഫ്ലേവറാട്ടോ. ഈ എണ്ണയിൽ തന്നെയാണ് ഞാൻ ചിക്കനും ഫ്രൈ ആക്കി എടുക്കുന്നത്. ചിക്കന് തലേദിവസം ഉള്ളത് മസാല പുരട്ടി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഈ ഒരു ബിരിയാണിയിലേക്ക് ചിക്കൻ്റെ ആവശ്യം തന്നെ ഇല്ല. സോയാബീൻ കുതിർത്ത് വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുള്ളതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ മാക്സിമം ഓയിൽ നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. ഞാനിതിലേക്കൊക്കെ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഒരു കപ്പ് അരി എടുക്കുന്നുണ്ടെങ്കിൽ 2 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് വെള്ളം ഒഴിച്ചെടുക്കേണ്ടത്. ഞാനിപ്പോൾ വെള്ളം തിളപ്പിച്ച് അങ്ങനെ ഒഴിക്കുന്നതാണ്. biriyani അരി കഴുകിയിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ ഊറ്റിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് ക്യാരറ്റും കൂടെ അരിഞ്ഞിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് രമ്പയിലയാണ്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് തൈ കൊണ്ടുവന്നിട്ട് അങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ മാഷാ അല്ലാ നല്ല ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട്. ബിരിയാണിക്കൊക്കെ നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു ഇല ചേർക്കുമ്പോൾ. പിന്നെ ഇച്ചിരി നെയ്യുണ്ടായിരുന്നു, അതും കൂടെ ചേർത്തു. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്കാക്കിയിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതി. മല്ലിയിലയും പുതിനയും ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഉള്ളി, കാഷ്യൂനട്ട് അതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുള്ള ആ എണ്ണ ഉണ്ടല്ലോ, അത് ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ്റെ ഫ്ലേവറും കൂടെ വരും. ഇപ്പോൾ ഇതാ മക്കൾക്കുള്ള ലഞ്ച് ബോക്സിലേക്കുള്ള റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ ഉപ്പയും ഉമ്മയുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ലഞ്ച് നമുക്ക് പോരാ, വേറെ സാധാ നോർമൽ ചോറൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ക്ലീനിങ് കുറച്ചൊന്ന് ഒതുക്കി വെച്ചിട്ട് പിന്നെ ലഞ്ചൊക്കെ റെഡിയാക്കി എടുക്കും. പിന്നെ ദാ സ്കൂളിൽ പോകാനൊക്കെ റെഡി ആയിട്ടുണ്ട്. അവർ പോയതിന് ശേഷമാണ് ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിടാൻ വന്നിട്ടുള്ളത്. ബെഡ്ഷീറ്റ് കുട്ടികളുള്ളത് കൊണ്ട് തന്നെ ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ മാറ്റാനാവും. അല്ലെങ്കിൽ നമുക്കൊരാഴ്ചയിൽ കൂടുമ്പോഴൊക്കെ മാറ്റിയാൽ മതി. അടിച്ചു വാരുന്നതിന് മുന്നേ ആയിട്ട് ഇതുപോലെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് നല്ല നീറ്റാക്കി ഇടലും, അതുപോലെ പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബുക്കും കളറൊക്കെ പരന്ന് കിടക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കലൊക്കെ ആവുമ്പോൾ പിന്നെ അടിക്കലും തുടക്കലും ആയിട്ട് പെട്ടെന്ന് തീരും. ഇന്നൊരു 1 kg Spanish delight കേക്കിനൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് പാക്ക് ചെയ്ത് രാത്രിയിലാട്ടോ ഡെലിവറി ഉള്ളത്. അപ്പോൾ ഒക്കെ പാക്ക് ചെയ്ത് വെച്ചാൽ പിന്നെ ആ ഒരു ടെൻഷൻ ഇല്ലല്ലോ. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ പാക്ക് ചെയ്തിട്ട് തന്നെയാണ് കേക്ക് വെക്കാറുള്ളത്. അല്ലാതെ വെച്ചാൽ വേറെ എന്തെങ്കിലും എടുക്കാൻ മക്കളൊക്കെ ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് അതുപോലെ തട്ടി ആ ഒരു ഫിനിഷിങ് നഷ്ടപ്പെടും. പിന്നെ ചെയ്ത പണി തന്നെ വീണ്ടും ചെയ്യാമെന്ന് പറഞ്ഞാലും അതും ചടപ്പുള്ള കാര്യമാണ്.
സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്നാക്കിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഒരു സ്നാക്ക് റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. ചൂടായ പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തു. എന്നിട്ട് ബ്രെഡ് വെച്ചിട്ടൊന്ന് രണ്ട് വശവും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് കുറച്ച് തീ കൂടിപ്പോയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക രണ്ട് വശവും. പിന്നെ പാല് വേണം. പാൽ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കുതിർത്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. മധുരം ആവശ്യമുള്ളവർക്ക് ഈ പാലിലേക്ക് മധുരം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മധുരം ചേർത്തിട്ടില്ല. ഞാനിതിലേക്കൊരു സോസ് റെഡിയാക്കുന്നുണ്ട്. അത് കൂട്ടിയിട്ടാട്ടോ കഴിക്കുന്നത്. പാൽ ഒഴിച്ചിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് കാരമൽ സോസാണ് റെഡിയാക്കുന്നത്. അതിനായിട്ട് അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റാക്കി എടുക്കണം. പഞ്ചസാര കാരമൽ ചെയ്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് മെൽറ്റാക്കി എടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോയാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ചെറിയൊരു കഷ്ണം ബട്ടറും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ക്രീമോ അല്ലെങ്കിൽ പാലോ ചേർത്ത് കൊടുക്കുക. ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ക്രീം ചേർക്കുമ്പോൾ പഞ്ചസാര ഒന്ന് കട്ടിയാവും കേട്ടോ, അത് കുഴപ്പമില്ല. നമ്മളിതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുമ്പോൾ അത് മെൽറ്റായി വരും. ഇപ്പോൾ ഇതാ കാരമൽ സോസ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് ലൂസിൽ തന്നെ നിന്നോട്ടെ. പിന്നെ ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടെ കട്ടിയായി വരും. എൻ്റെത് കുറച്ച് കട്ടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് ലൂസാക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ജ്യൂസും കൂടെ അടിക്കുന്നുണ്ട്. അപ്പോൾ ചായ മക്കൾക്ക് അങ്ങനെ സ്ഥിരമായിട്ട് എന്നും കൊടുക്കാറൊന്നുമില്ല. ചില ദിവസങ്ങൾ ജ്യൂസ് കൊടുക്കും, ചായ കൊടുക്കും, പാൽ കുടിക്കും, അങ്ങനെയൊക്കെയാണ്. ജ്യൂസിലേക്ക് മധുരത്തിനായിട്ട് ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല. കാരക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നാച്ചുറൽ ഷുഗറാണല്ലോ. ചെറുപ്പം മുതലേ പഞ്ചസാര, ഉപ്പ് ഇവയുടെയൊക്കെ അളവ് കഴിയുന്നതും കുറക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതിപ്പോൾ ഇതാ കുറച്ച് കട്ടിയിലായിട്ടുണ്ട് തണുത്ത് വന്നപ്പോൾ. ഇതിലേക്ക് 2 ടീസ്പൂണ് പാല് ചേർത്തിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി, ചൂടുള്ള പാല്.
പിന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള സ്നാക്ക് റെസിപ്പിയും ലഞ്ച് റെസിപ്പിയൊക്കെ വേണമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. പുണ്യ റമദാനിൻ്റെ മുന്നൊരുക്കമായിട്ട് നമ്മൾ റജബ് മാസത്തിലേക്ക് കടക്കുകയാണല്ലോ. അപ്പോൾ ഒരു ഇസ്ലാമിക് പ്ലാനറൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാനുണ്ട്. ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോ ഇസ്ലാമിക് പ്ലാനർ ഉണ്ടാക്കുന്നതും അതിനെക്കുറിച്ചുള്ളതൊക്കെ ആയാലോ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഹാപ്പി ന്യൂസ്. ഗൾഫ് പെട്ടി എത്തിയിട്ടുണ്ട്, അതോടൊപ്പം നൗഷുക്ക വന്നിട്ടുണ്ട്. ജനുവരി 1-നാട്ടോ ഇക്ക എത്തിയിട്ടുള്ളത്. അപ്പോൾ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മാക്സി ടൈപ്പ് ഡ്രസ്സും ബേബിക്കുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഇനി നമ്മൾ സ്കിൻ കെയറാണ് കാണിക്കുന്നത്. പപ്പായ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സ്കിൻ കെയർ ചെയ്യാൻ ഏറ്റവും നല്ലത് വൈകുന്നേരങ്ങളിലാണ്. നമ്മളത് ചെയ്തിട്ട് വെയിൽ കൊള്ളാതിരിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ നാടൻ പപ്പായ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള പപ്പായയാണ്. ഇത് ഒന്നും കൂടെ ഒന്ന് പഴുക്കാനുണ്ട്. അപ്പോൾ ഞാൻ മറ്റേ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പപ്പായ കേട്ടോ എടുക്കുന്നത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് പപ്പായ. വൈറ്റമിൻ എ ധാരാളമായി അടങ്ങിയിട്ടുള്ള പപ്പായ പതിവായി കഴിക്കുന്നത് കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുണ്ട്. പപ്പായക്ക് സ്വാഭാവിക ബ്ലീച്ചിങ് ഗുണങ്ങളുള്ളതിനാൽ പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പപ്പൈൻ എന്ന എൻസൈമുകൾ ചർമ്മം വെളുപ്പിക്കാനും അനാവശ്യ രോമങ്ങൾ കുറക്കാനും മോശപ്പെട്ട ചർമ്മത്തെ പുറന്തള്ളാനൊക്കെ സഹായിക്കുന്നുണ്ട്. ബീറ്റാ കരോട്ടിനും ശക്തമായ എൻസൈമുകളും ഫൈറ്റോ കെമിക്കലുകളും അടങ്ങിയിട്ടുള്ള ഫ്രൂട്ടാണ് പപ്പായ. ഇത് കറുത്ത പാടുകൾ, മുഖക്കുരുവിൻ്റെ പാടുകൾ, പിഗ്മെൻറ്റേഷനൊക്കെ കുറക്കാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ പപ്പായ കഴിക്കാൻ മാത്രമല്ല നമ്മുടെ സ്കിൻ കെയറിലും ഒരുപാട് ഗുണങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയൊരളവ് മതി കേട്ടോ, അതന്നെ നമുക്ക് ധാരാളം തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഒന്ന് ഉടച്ചെടുക്കുക. നന്നായിട്ട് പഴുത്തോണ്ട് തന്നെ മിക്സിയിലിടേണ്ട ആവശ്യമൊന്നുമില്ല. കൈ വെച്ചിട്ടൊന്ന് പ്രസ്സാക്കി കൊടുത്താൽ തന്നെ ഇത് ഉടച്ചെടുക്കാം. പിന്നെ വേണ്ടത് 2 ടീസ്പൂൺ കടലപ്പൊടി. ഏതൊരു പലചരക്ക് കടയിലും എളുപ്പത്തിൽ ലഭിക്കുന്ന ഒന്നാണിത്. ഡ്രൈ സ്കിന്നുള്ളവർക്കും ഓയിലി സ്കിന്നുള്ളവർക്കൊക്കെ കടലപ്പൊടി ഉപയോഗിക്കാം. ചർമ്മം മിനുസപ്പെടുത്താനും കരിവാളിപ്പ് നീക്കാനും ശരീരത്തിൽ കൂടുതലുള്ള രോമങ്ങളൊക്കെ നീക്കാനൊക്കെ കടലപ്പൊടി സ്കിൻ കെയറിൽ മികച്ച ഒന്നാണ്. കൂടാതെ ഫേസ് വാഷിന് പകരമായിട്ടും നമുക്ക് കടലപ്പൊടി യൂസാക്കാം. പിന്നെ 1 ടീസ്പൂൺ പാലും കൂടെ ചേർക്കുന്നുണ്ട്. പാല് അലർജി ഉള്ളവർ ചേർക്കണ്ട കേട്ടോ. പാലിൽ അടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് നിർജീവ ചർമ്മകോശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ പാല് ചേർക്കുന്നതുകൊണ്ട് അലർജി ഇല്ലാത്തവർക്ക് പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ മുഖത്ത് എന്ത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ടും നന്നായിട്ട് ഫേസ് ക്ലീൻ ആക്കി എടുക്കണം. ഒരു തിക്ക് പേസ്റ്റ് ആവുന്നവരെ നമുക്ക് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇതാണ് നമ്മുടെ പപ്പായ ഫേസ് മാസ്ക്. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമുക്ക് ചെയ്യാം കേട്ടോ. മുഖത്തും കയ്യിലൊക്കെ പുരട്ടി കൊടുക്കുക. എന്നിട്ടൊന്ന് ഉണങ്ങി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളത്തിലോ സാദാ വെള്ളത്തിലൊക്കെ നമുക്ക് വാഷ് ചെയ്തെടുക്കാം. നമ്മൾ ഇടയ്ക്ക് ഫേഷ്യൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ചർമ്മത്തെ എല്ലായ്പ്പോഴും മൃദുലവും മിനുസവുമായി നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കിനിടയിൽ നമ്മുടെ സ്കിൻ കെയറിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്.
പപ്പായ തന്നെ സ്ക്രബായിട്ടും ക്ലെൻസറായിട്ടൊക്കെ യൂസ് ആക്കാം. അപ്പോൾ അതൊക്കെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.